എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നവീൻ ചന്ദ്രമതിയോട് വിളിച്ച് പറയുന്നുണ്ട് ശ്രുതിയുടെ പേര് കല്യാണി എന്നാണ്, അവള് ശ്രുതിയല്ല എന്നെല്ലാം പറയുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ് നവീൻ. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് പിന്നെയും വിളിക്കുന്നുണ്ട് നവീൻ. നവീൻ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ഹലോ, എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങൾ ആരാന്ന് പറയാതെ എനിക്കിങ്ങനെ മനസ്സിലാവും? ഞാൻ 2 ദിവസം മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നിങ്ങളുടെ മരുമകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മരുമകളുടെ പേര് കല്യാണിയാണ് എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. ഓ താനോ, താൻ ഇനി വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എൻ്റെ മരുമകളുടെ പേര് കല്യാണിയല്ല എന്ന് ഞാൻ തന്നോട് പറഞ്ഞതല്ലേ, പിന്നെ താന് പിന്നെയും പിന്നെയും എൻ്റെ മരുമകൾ കല്യാണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ, എനിക്ക് അങ്ങനെ ഒരു മരുമകളില്ല എന്ന് പറയുന്നുണ്ട്. നവീൻ പറയുന്നുണ്ട്, ഓ അപ്പോ പിന്നെയും എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞ് നിങ്ങളെ അവൾ വിശ്വസിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്ന് പറയാണ്. തനിക്ക് എന്താ വേണ്ടത്? തന്നോട് ഞാൻ പറഞ്ഞതല്ലേ കാര്യങ്ങൾ, പിന്നെയും പിന്നെയും താൻ എന്നെ വിളിച്ച് ശല്യം ചെയ്താൽ ഞാൻ ഇനി പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും എന്ന് പറയാണ്. ഓ നിക്ക്, കംപ്ലൈന്റ് ചെയ്യാനൊക്കെ വരട്ടെ, എനിക്ക് പറയാനുള്ളത് മുഴുവൻ കേക്ക്. നിങ്ങളുടെ മരുമകളെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല, അവളുടെ പേര് കല്യാണി എന്നാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയണം എന്നുണ്ടെങ്കിൽ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ഞാൻ പറയുന്ന സ്ഥലത്തോട്ട് വന്നാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ശരിക്കും വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ മരുമകളെ അവൾ എന്നെ ചതിച്ചവളാണ്, അവളെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല, അവളെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും നിങ്ങൾ അറിയണം, അതിനു വേണ്ടിയിട്ടാ ഞാനിപ്പോൾ വിളിച്ചത്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്തോട്ട് വന്നാൽ മതി, എല്ലാ തെളിവുകളും ഞാൻ കാണിച്ചു തരാം എന്ന് വീണ്ടും പറയുന്നുണ്ട് നവീൻ. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങോട്ടാ വരേണ്ടത്, നിങ്ങൾ അത് പറയേ എന്ന് പറയാണ്. ശേഷം നവീൻ എങ്ങോട്ടാണ് ചെല്ലേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതി പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ ചന്ദ്രേ ഈ രാവിലെ തന്നെ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ രവിയേട്ടാ, എനിക്കൊരാളെ കാണാനുണ്ട്, ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറയാണ്. ചന്ദ്രയുടെ മുഖത്താണെങ്കിൽ നല്ല ദേഷ്യമുണ്ട്. രവി ചോദിക്കുന്നുണ്ട്, നീ നല്ല ദേഷ്യത്തിലാണല്ലോ, നിനക്ക് എന്തു പറ്റി, നീ ആരെ കാണാനാ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട് ചന്ദ്ര. രേവതി വന്ന് ചോദിക്കുന്നുണ്ട് രവിയോട്, അതെ എന്താ അച്ഛാ അമ്മയ്ക്ക് പറ്റിയത്, അമ്മ ആരെ കാണാനാ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല മോളെ, ഞാൻ ചോദിച്ചപ്പോ ഞാൻ വന്നിട്ട് പറയാം എന്നെല്ലാം പറഞ്ഞിട്ടാ പോയത്, എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത് എന്ന് പറയാണ്.
ശേഷം രേവതി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ചന്ദ്രമതി കാണാൻ വേണ്ടി പോവാണ്. ശേഷം നവീൻ പറഞ്ഞ സ്ഥലത്ത് നവീനെ കാത്തു നിൽക്കുന്നുണ്ട് ചന്ദ്രമതി. നവീൻ പെട്ടെന്ന് തന്നെ വരികയാണ്. കാണുന്നതും നവീൻ പറയുന്നുണ്ട്, ആ നിങ്ങൾ വന്നോ, കുറെ നേരമായോ വന്നിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പറയേ എന്ന് പറയുന്നുണ്ട്. ആ നിങ്ങളുടെ മരുമകളുടെ പേര് കല്യാണി എന്നാണ്, ശ്രുതി എന്നല്ല. ഞാൻ എത്ര തവണ ഇത് നിങ്ങളോട് പറഞ്ഞിട്ടും നിങ്ങളിത് വിശ്വസിച്ചില്ലല്ലോ. അപ്പോ അതിനുള്ള എല്ലാ തെളിവുകളും കാണിക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയാണ്. എന്ത് തെളിവാ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ മരുമകള് നിങ്ങൾ വിചാരിക്കും പോലെ ഒരു കോടീശ്വരിയൊന്നുമല്ല. മരുമക്കളിൽ വെച്ച് ഏറ്റവും ദരിദ്രയായിട്ടുള്ള മരുമകളാണ് ശ്രുതി എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? അവളുടെ അച്ഛൻ മലേഷ്യയിലാണ്, അവൾക്ക് വേണ്ടി എപ്പോഴും കാശ് അയക്കാറുമുണ്ട്. എൻ്റെ ഏറ്റവും സമ്പന്നയായ മരുമകളാണ് ശ്രുതി. നിങ്ങൾക്ക് ആള് മാറിപ്പോയതായിരിക്കും എന്ന് പറയാണ്. ആള് മാറിപ്പോയിട്ടൊന്നുമില്ല, നിങ്ങൾക്കാണ് മാറിപ്പോയത്. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ശ്രുതി. അവൾക്ക് അച്ഛനൊന്നുമില്ല, ഒരു അമ്മ മാത്രമാണ് അവൾക്കുള്ളത്. പിന്നെ അവളുടെ വിവാഹം ആദ്യമൊന്ന് കഴിഞ്ഞതാ, അവളുടെ ഭർത്താവ് മരിച്ചുപോയി, അവൾക്കൊരു കുഞ്ഞുമുണ്ട് എല്ലാം പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഒരാളെ കുറിച്ച് വെറുതെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ പാടില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ നവീൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ തെളിവുകൾ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കല്യാണ ഫോട്ടോയും ശ്രുതിയുടെ മകനുമായിട്ട് ചന്ദ്രമതി ആകെ തകർന്നു പോവാണ് ഇതെല്ലാം കാണുന്ന സമയത്ത്. എന്നിട്ട് നവീൻ പറയുന്നുണ്ട്, കണ്ടോ, ഇതാണ് നിങ്ങളുടെ മരുമകള്. ഇവളുടെ പേര് ശ്രുതി എന്നല്ല, കല്യാണി എന്ന. അവൾക്കൊരമ്മയാണ് ഉള്ളത്. പിന്നെ ഇത് അവളുടെ മകനാണ് എന്നെല്ലാം പറയുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതെല്ലാം സത്യമാണോ അതോ നിങ്ങൾ എന്തെങ്കിലും കള്ളക്കഥ ഉണ്ടാക്കി വരുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഒരു കള്ളക്കഥയും ഉണ്ടാക്കുന്നില്ല, ഫോട്ടോകളെല്ലാം സത്യമാണ്, അവളുടെ മകനാണിത് എന്നെല്ലാം പിന്നെയും പറയുന്നുണ്ട് നവീൻ. ചന്ദ്രമതി ആകെ തകർന്നു പോവുകയാണ്. ഇനി എന്ത് ചെയ്യും ദൈവമേ, എൻ്റെ മകനെ അവൾ ചതിക്കായിരുന്നല്ലേ, എന്നെയും അവൾ ചതിക്കായിരുന്നു. അവളെ ഞാൻ എത്രയധികം സ്നേഹിച്ചതാ, അപ്പോ അവൾ എന്നോട് ഇത്രയും വലിയ തെറ്റാണോ ചെയ്തത് എന്നെല്ലാം ചിന്തിക്കുന്നുണ്ട് ചന്ദ്രമതി. ശേഷം ചന്ദ്രമതി നവീനോട് ചോദിക്കുന്നുണ്ട്, അപ്പോ നിങ്ങളും അവളും തമ്മിലുള്ള ബന്ധം എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധമെല്ലാം അവിടെ നിൽക്കട്ടെ, എൻ്റെ ജീവിതം തകർത്തത് തന്നെ അവളാണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്നു പറയാം എന്ന് ഞാൻ വിചാരിച്ചത് എന്ന് പറയുന്നുണ്ട് നവീൻ. പിന്നെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവളോടുന്ന് കാശ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പറയാതിരിക്കണമെങ്കിൽ നീ എനിക്ക് കാശ് തരണം എന്ന് പറഞ്ഞ് എനിക്ക് 50,000 രൂപ ഈ കഴിഞ്ഞ ദിവസം അവൾ കൊണ്ടുവന്ന് തന്നതാ. പക്ഷേ പിന്നെ നിങ്ങളോടിത് ഞാൻ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, അവൾ എനിക്ക് കാശ് കൊണ്ടുവന്ന് തന്നതും അവൾ എന്നെ പോലീസിൽ പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതുകൊണ്ടാ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്നു പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അവൾ ആ 50,000 രൂപ എനിക്ക് എവിടുന്നെങ്കിലും മോഷ്ടിച്ചിട്ട് തരാനേ വഴിയുള്ളൂ, അല്ലാതെ അവളുടെ കയ്യിൽ അത്രയും കാശൊന്നും ഇല്ലാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങാനും കാശ് കളവ് പോയിട്ടുണ്ടെങ്കിൽ അതെടുത്തതും അവൾ തന്നെയായിരിക്കും എന്ന് പറയുന്നുണ്ട് നവീൻ. അപ്പോഴാണ് ചന്ദ്രമതി ഓർക്കുന്നത് വർഷയുടെ 50,000 രൂപ കാണാതെ പോയിരുന്നു എന്നുള്ള കാര്യം. ശേഷം ചന്ദ്രമതി വേഗം വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിലോട്ട് കയറി ചെല്ലുന്നതും രവി ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നീ എവിടെ പോയതാ? ഞാൻ ചോദിച്ചപ്പോ നീ മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. ഞാൻ പറയാൻ രവിയേട്ടാ, അവൾ എവിടെ ആ ശ്രുതി എന്ന് ചോദിക്കാണ്. ശ്രുതി മോള് റൂമിലുണ്ട്. എന്താ ചന്ദ്രേ കാര്യം? ശ്രുതി, എടി ശ്രുതി ഇങ്ങോട്ട് ഇറങ്ങി വാടി എന്ന് പറയാണ് ചന്ദ്ര. ഇത് കേൾക്കുന്നതും രവി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചന്ദ്രേ, നീ എന്തിനാ അവളെ ഇങ്ങനെ ദേഷ്യത്തോടെ വിളിക്കുന്നത്? എന്താ കാര്യമെന്ന് വെച്ചാ പറയ് എന്ന് പറയാണ്. ഞാൻ പറയാം, അവൾ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. ദേഷ്യപ്പെട്ട് ചന്ദ്ര വിളിക്കുന്നത് കേൾക്കുമ്പോൾ ശ്രുതി ആകെ പേടിക്കുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ, എന്ത് പറ്റി? അമ്മ എന്തിനാ ശ്രുതിയെ ഇങ്ങനെ ദേഷ്യത്തോടെ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ആന്റി എന്ന് ചോദിക്കുകയാണ്. ചീ നിർത്തടി, ആരാ നിന്റെ ആന്റി? ഞാൻ നിന്റെ ആന്റിയുമല്ല ആരുമല്ല, എന്റെ മകന്റെ ജീവിതം തകർത്തവളാ നീ എന്ന് പറയുന്നുണ്ട്. എന്തു പറ്റി ആന്റി, എനിക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് എന്ത് പറ്റിയെന്ന് ഞാൻ പറഞ്ഞു തരാടി, നീ ഇത് നിന്റെ കല്യാണ ഫോട്ടോ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ ആദ്യത്തെ കല്യാണ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് ചന്ദ്ര. ഇത് കാണുന്നതും ശ്രുതി ആകെ ഷോക്കായി പോകുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് തന്നെ വന്ന് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ മുഖത്തോട്ടും നോക്കുന്നുണ്ട്. ശ്രുതി, ഇതാരാ? ഇത് നിന്റെ കല്യാണ ഫോട്ടോ അല്ലേ? ഇയാൾ ആരാ എന്നെല്ലാം ചോദിക്കുകയാണ്. ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഇതേ ഇവളുടെ ആദ്യത്തെ ഭർത്താവാ മോനെ എന്ന് പറയാണ്. ഇത് കേൾക്കുന്നതും ശ്രുതിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ശ്രുതി പറയുന്നുണ്ട്, ഇതെന്തൊക്കെയാ അമ്മ പറയുന്നത്? ഇവളുടെ ആദ്യത്തെ ഭർത്താവോ? അപ്പൊ ഇവളുടെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ മോനെ, നമുക്ക് അബദ്ധം പറ്റി പോയടാ, ഇവളുടെ കല്യാണം കഴിഞ്ഞതാ. പിന്നെ ഇവളുടെ അച്ഛൻ മലേഷ്യയിലൊന്നും അല്ല, ഇവളുടെ അച്ഛൻ മരിച്ചു പോയതാ. ഇവക്ക് ആകെ ഒരു അമ്മയാണുള്ളത്, പിന്നെ ഒരു മകനും എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോ ശ്രുതി ചോദിക്കുന്നുണ്ട്, മകനോ? അപ്പൊ ഇവക്ക് മകനും ഉണ്ടോ അമ്മേ എന്ന് ചോദിക്കുകയാണ്. അതേടാ മോനെ, ഇവൾക്ക് മകനും ഉണ്ട്, ഇവൾ നമ്മളെ ഇത്രയും നാളും ചതിക്കുകയായിരുന്നു എന്ന് പറയാണ്. ശ്രുതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഈ അമ്മ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ശ്രുതി അത് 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 ശ്രുതി എന്ന് പറയുമ്പോൾ തന്നെ ശ്രുതി ശ്രുതിയുടെ മുഖത്ത് ഒരു അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ചതിക്കായിരുന്നല്ലേടി, എൻ്റെ കൂടെ നടന്ന് നീ എന്നെ ചതിക്കായിരുന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ശ്രുതി, ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ചീ നിർത്തടി, ഇനി എന്നോട് നീ ഒരക്ഷരം പോലും പറഞ്ഞു പോവരുത്. എനിക്കിനി ഇങ്ങനെ ഒരു ഭാര്യയില്ല, ഞാൻ നിന്നെ ഡൈവോഴ്സ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് വേറൊരു കല്യാണം കഴിച്ച് നിന്റെ മുന്നിൽ സുഖമായി ഞാൻ ജീവിക്കും, അത് നീ കണ്ണുകൊണ്ട് കാണുക തന്നെ ചെയ്യും എന്നെല്ലാം പറയുന്നുണ്ട് ശ്രുതി.
ചന്ദ്രമതി പറയുന്നുണ്ട്, അതേടാ മോനെ, നിനക്ക് നല്ലൊരു പെണ്ണിനെ ഈ അമ്മ തന്നെ കണ്ടുപിടിച്ചു തരും. ഇവളെ ഈ നിമിഷം നമുക്ക് ഇവിടെ നിന്ന് ഇറക്കി വിടണം. ഇവളിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്രമതി. രവി പറയുന്നുണ്ട്, എന്താ മോളെ ഈ പറഞ്ഞതെല്ലാം സത്യമാണോ? അച്ഛാ, അത് ഞാൻ എന്താ നിങ്ങളോടൊക്കെ പറയുക എല്ലാം പറയുന്നുണ്ട് ശ്രുതി. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, നീ ഇത്രയും വലിയ ചതി അതും ശ്രുതിയോട് ചെയ്യാൻ പാടില്ലായിരുന്നു. ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് പറയാനുള്ളത് കൂടി കേക്ക്. ഞാൻ എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടി തുടങ്ങുമായിരുന്നു, പക്ഷെ അതൊന്നും കേൾക്കാനുള്ള ക്ഷമ കാണിച്ചില്ല ശ്രുതി. കല്യാണ ദിവസം തന്നെ എല്ലാം പറയാൻ നിന്നതാ, പക്ഷെ എനിക്കൊരു സാവകാശം പോലും തന്നില്ല എന്നെല്ലാം പറയാണ്. രവി പറയുന്നുണ്ട്, എന്ത് പറയാൻ തുടങ്ങുമായിരുന്നെന്ന് നീ എത്ര തവണ ചന്ദ്രയോട് സംസാരിച്ചിട്ടുണ്ട്, സുധിയോട് സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും ഇതിൻ്റെ ഒരു സൂചന പോലും നീ അവർക്ക് കൊടുത്തിട്ടില്ലല്ലോ. എല്ലാ സത്യങ്ങളും തുറന്ന് പറയണമായിരുന്നു എന്ന് പറയാണ്. എൻ്റെ ഭർത്താവ് മുൻ മരിച്ചു പോയതാണ് അച്ഛാ. അപ്പോൾ എനിക്ക് എൻ്റെ മകനെ നോക്കാൻ വേണ്ടിയാണ് ഞാൻ ജോലിക്കെല്ലാം പോയിരുന്നത്. അതിനിടയിലാണ് ഞാൻ സുധിയെ കണ്ടത്. സുധിയെ കണ്ടതും എനിക്കും സുധിക്കും പരസ്പരം ഇഷ്ടമാവുകയും ചെയ്തു. ആൻറ്റിക്കും എന്നെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് പുതിയൊരു ജീവിതം കിട്ടുമല്ലോ എന്നോർത്ത് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അതിൻ്റെ ഇടയിൽ എനിക്കിത് പറയാൻ തോന്നിയില്ല. കാരണം എനിക്ക് കിട്ടാൻ പോകുന്ന നല്ലൊരു ജീവിതം തട്ടിത്തെറിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ട്, എനിക്ക് സുധിയുടെ കൂടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നത്. ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാ, പക്ഷേ എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം ശ്രുതി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട് ശ്രുതി. ശ്രുതി പറയുന്നുണ്ട്, എനിക്കിങ്ങനൊരു ഭാര്യയെ ഇനി ആവശ്യമില്ല. ഒന്ന് പ്രസവിച്ചിട്ടുള്ള വേറൊരുത്തൻ്റെ ഭാര്യയായിരുന്ന ഒരുത്തിയെ എനിക്ക് ഭാര്യയായി സ്വീകരിക്കാനും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നീ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവണം. എനിക്ക് ഇനി നിന്നെ വേണ്ട. നിന്നെക്കാൾ നല്ലൊരു പെണ്ണിനെ തന്നെ കല്യാണം കഴിച്ച് ഞാൻ സുഖമായി ജീവിക്കും. നീ അത് കാണേണ്ടി വരും എന്നെല്ലാം പിന്നെയും പിന്നെയും പറയുന്നുണ്ട് ശ്രുതി. ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്ന്. ഇനിയും നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കേണ്ടി വരും. അതിൻ്റെ സാഹചര്യം നീയായിട്ടുണ്ടാക്കണ്ട. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്ക ആൻറ്റി എന്ന് പറയുന്നത് ചന്ദ്രയുടെ കാലിൽ വീഴുന്നുണ്ട് ശ്രുതി. ചന്ദ്രമതിയാണെങ്കിൽ ഈ ശ്രുതി കാലിൽ പിടിക്കുമ്പോൾ കാലിൽ കൊണ്ട് ഒരു തട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കാലിൽ തൊട്ടു പോവരുത് നീ, നിനക്ക് ക്ഷമ ചോദിക്കാനുള്ള അർഹത പോലും ഇല്ല. അത്രയും വലിയ തെറ്റാ നീ ഞങ്ങളോട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോ ഇവിടുന്ന് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് വരുന്നുണ്ട് സച്ചി. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ, ശ്രുതി നമ്മൾ വിചാരിച്ച പോലൊരു ആളല്ല. അവളുടെ കല്യാണം കഴിഞ്ഞതാ, അവൾക്കൊരു കുഞ്ഞുമുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇവളൊരു ഫ്രോഡാണെന്നുള്ള കാര്യം മുന്നേ ഞാൻ എത്ര തവണ നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനായിരുന്നില്ലേ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ. ഇപ്പൊ നോക്ക്, ഇവൾക്കൊരു കുഞ്ഞുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ നിനക്ക് എന്താടാ പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. ശ്രുതി പറയുന്നുണ്ട്, ദേ സച്ചി, ഞാനിപ്പോ ആകെ തകർന്ന് നിൽക്കുകയാണ്. നീ വെറുതെ എൻ്റെ മേക്കിട്ട് കയറാൻ വേണ്ടി വരരുത്. ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നെല്ലാം പറയുന്നുണ്ട് ശ്രുതി. സച്ചിയോട് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ മിണ്ടാതിരിക്കുക, അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പൊ വളരെ മോശമാണ്. അത്രയും വലിയൊരു ചതിയല്ലേ ശ്രുതി അയാളോട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നും പറയാൻ പോവണ്ട. തകർന്നു നിൽക്കുന്ന ഒരാളെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അയാൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല എന്നെല്ലാം പറയുന്നുണ്ട് രേവതി. സച്ചി പറയുന്നുണ്ട്, ഇവൻ എങ്ങനെ ഈ അവസ്ഥ വരാതിരിക്കും? ഇവൻ എന്നോട് ചെയ്തതും ഇതേ തെറ്റ് തന്നെയല്ലേ? ഇവൻ എന്നെ കല്യാണ പന്തലിൽ ഇരുത്തിക്കൊണ്ട് ഇറങ്ങിപ്പോയവനല്ലേ ഇവൻ? അപ്പോൾ ഇവന് ഇതല്ല, ഇതിലും വലുത് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ നീ ചെയ്തത് കുറച്ച് കൂടിപ്പോയി ശ്രുതി. നിങ്ങളൊരു ഫ്രോഡാണെന്നുള്ള കാര്യം മുന്നേ എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു ഫ്രോഡാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. ശ്രുതി പറയുന്നുണ്ട്, നീ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ ശ്രുതി? എൻ്റെ കൺമുമ്പിൽ ഇനി നിന്നെ കണ്ടുപോകരുത് എന്ന് പറയാണ്. ചന്ദ്രമതി പറയുന്നുണ്ട്, നീ നോക്കിക്കോടി, നിന്നെക്കാളും സുന്ദരിയായ, നിന്നെക്കാളും എന്തുകൊണ്ടും യോഗിയായ ഒരു പെണ്ണിനെ തന്നെ എൻ്റെ മകന് ഞാൻ കണ്ടുപിടിക്കും. എന്നിട്ട് അവൻ്റെ കല്യാണം അന്തസ്സായി തന്നെ നടത്തുകയും ചെയ്യും എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്രമതി. ഇതെല്ലാം കേട്ട് സഹിക്കാൻ കഴിയാതെ നെഞ്ച് തടിച്ചുകൊണ്ട് കരയുന്നുണ്ട് ശ്രുതി. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഇനി ശ്രുതി വേറെ വിവാഹം കഴിക്കുമോ അതോ ശ്രുതിയെ തന്നെ സ്വീകരിക്കുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.